നമസ്കാരം, സച്ചിനാണ്. സത്യത്തിൽ ഞാൻ റെസ്റ്റിലായിരുന്നു, ഇപ്പോഴും റെസ്റ്റിലാണ്. പക്ഷേ ഇങ്ങനൊരു വിവരം അറിഞ്ഞിട്ട് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വരുന്നത്. മറ്റൊന്നുമല്ല, ഈ അടുത്ത് രണ്ട് കുഞ്ഞുങ്ങളാണ് ആത്മഹത്യ ചെയ്തത്. ഒന്ന് പിന്നെ വൈറലായ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കില്ലേ? I mean അധ്യാപകരുടെ മോശമായിട്ടുള്ള പെരുമാറ്റമോ പ്രവൃത്തിയോ ഒക്കെ കൊണ്ടൊരു കുഞ്ഞ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ അടുത്ത് തന്നെ മറ്റൊരു ആത്മഹത്യ കൂടി നടന്നു. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്തു. ഓക്കെ, അതിൻ്റെ കാരണം ഡിവിഷൻ മാറ്റിയത് കൊണ്ടുള്ള മനോവിഷമമാണ്. സത്യത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് സില്ലിയായിട്ടൊക്കെ തോന്നാല്ലേ? പലരും ചിലപ്പോൾ ആ കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും, ഇത്രയും എന്താ പറയുക, ഈ ഒരു വിഷമം പോലും താങ്ങാൻ പറ്റാത്ത രീതിയിലാണോ കുട്ടികൾ എന്നുള്ളതൊക്കെ. സത്യത്തിൽ നമ്മുടെ ചിന്താരീതിയാണ് മാറേണ്ടത്. നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് എല്ലാതും അറിയാമെന്ന് തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ വിചാരിക്കുന്ന ഒരുപാട് പേരൻസ് ഒന്ന് ആലോചിക്കണം, സത്യത്തിൽ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾക്ക് മുഴുവനായിട്ട് അറിയുമോ എന്നുള്ളത്. ഓക്കെ, റീസൺ ഇതാണ്. ചിലപ്പോൾ നമ്മുടെ ആംഗിളിൽ നോക്കുമ്പോൾ അത് വളരെ ചെറിയൊരു സംഭവമായിട്ട് തോന്നും. പക്ഷെ അത് ആ കുഞ്ഞിനെ എന്തോരം വേദനിച്ചിട്ടുണ്ടായിരിക്കും ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഏ പിന്നൊരു കാര്യം കൂടിയുണ്ട്, ആ കുഞ്ഞിത് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ വീട്ടുകാർ കേട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ശരിയല്ലേ? ഉണ്ടാവാൻ സാധ്യതയില്ല എന്നേ. അതുകൊണ്ടാണല്ലോ ആ കുഞ്ഞിന് വിഷമം സഹിക്കാൻ പറ്റാണ്ട്, രണ്ട് കേസിലത്തെ കുഞ്ഞുങ്ങൾക്കും വിഷമം സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ അതുകൊണ്ടാണല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഉത്തരവാദി ശരിക്കും ആരാ? നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവരും, അല്ലെങ്കിൽ ഒരുപക്ഷെ രക്ഷിതാക്കളും ഒരുപക്ഷെ ഇതിലൊരു പ്രധാനപ്പെട്ട റോളുണ്ട് അല്ലെ? സ്വന്തം കുഞ്ഞിനെ എല്ലാ രീതിയിലും നമുക്കറിയാം എന്ന് വിചാരിക്കുന്നു. വിദ്യാഭ്യാസം കൊടുത്തത് കൊണ്ടോ ഭക്ഷണവും വസ്ത്രവും കൊടുത്തതുകൊണ്ടോ സംരക്ഷണം കൊടുത്തുകൊണ്ടോ മാത്രമായോ? എൻ്റെ അഭിപ്രായം ഇല്ല എന്നാണ്. കാരണം അവരുടെ മാനസിക വളർച്ചയ്ക്ക് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സപ്പോർട്ടിന്, മെൻ്റൽ ഫിറ്റ്നസ്സിന്, അതിനും കൂടി നമ്മളൊരു വഴി കണ്ടെത്തിയേ പറ്റൂ. ചിലപ്പോൾ പേരൻസിന് തന്നെ അവരുടെ ലൈഫിലുള്ള സ്ട്രെസ്സുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ എങ്ങനെയാണല്ലേ കുട്ടികൾക്ക്, അല്ലെങ്കിൽ അവരുടെ സ്ട്രെസ്സ് മാറ്റി വെച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ച് സമയം ചിലവഴിച്ചിരുന്നെങ്കിൽ, തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഈ രണ്ട് കുഞ്ഞുങ്ങളും പോവില്ലായിരുന്നു.
എനിക്ക് നമ്മുടെ സമൂഹത്തിലുള്ള രക്ഷിതാക്കളോടും ടീച്ചർമാരോടും പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആവാൻ സാധ്യതയില്ല. അതിന് അതിന് നമ്മൾ കുട്ടികളുടെ ലെവലിലേക്ക് താഴണമെന്നേ. നമ്മുടെ പണ്ടത്തെ വിചാരങ്ങളൊക്കെ ഒന്ന് ഓർത്താൽ മതി. നമ്മൾ പണ്ടെങ്ങനെ ചിന്തിച്ചിരുന്നത് ഇപ്പോഴെങ്ങനെ ചിന്തിക്കുന്നതെന്ന് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് ആ കുഞ്ഞുങ്ങളുടെ ആംഗിളിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. നമുക്ക് സില്ലിയായിട്ട് തോന്നും, പക്ഷെ ആ വിഷമം അവർക്ക് ടോളറേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ലായിരിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളൊരുപാട് കാത്തിരുന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ കുഞ്ഞുങ്ങളല്ലേ, ദൈവത്തിൻ്റെ അനുഗ്രഹം. അപ്പോൾ അവരുടെ മാനസികാവസ്ഥയും കൂടി, അവരെല്ലാവരും ഓക്കെ അല്ലേ, ഒന്ന് ഹാപ്പി അല്ലേ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുക. അവരെക്കാട്ടും വലുതായിട്ട് നിങ്ങൾ സമ്പാദിക്കുന്നതൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും, ടീച്ചേഴ്സിനോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഈ ഒരു വർക്ക് പാഷനായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒരു വിദ്യാർത്ഥിയെ ആത്മഹത്യക്ക് നടക്കാൻ നയിക്കാൻ സാധിക്കില്ല. ശരിയല്ലേ? അപ്പോൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നേ. പലരും പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം ജോലിക്ക് കയറിയിട്ടുണ്ടായിരിക്കാം. പൈസ വേണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചെയ്യുന്ന ജോലി അതിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാണിക്കേണ്ടത് കുഞ്ഞുങ്ങളോടല്ലേ. അവരല്ലേ നിങ്ങളെ ടീച്ചേഴ്സാക്കുന്നത്, അല്ലാതെ. അപ്പോൾ നല്ല ടീച്ചേഴ്സായിട്ടിരിക്കുക, കുഞ്ഞുങ്ങളുടെ നല്ല സുഹൃത്തുക്കളാവുക. നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുപിടിക്കാന്നേ. ഇനിയും കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്താൽ അത് നമ്മളൊക്കെ പരാജയമാണെന്ന് വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കും. എന്തെങ്കിലും ചെയ്യായിരുന്നു പിന്നെ ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ രക്ഷിതാക്കളും ടീച്ചേഴ്സും നമ്മുടെ സമൂഹമൊക്കെ ഒന്ന് ഒത്തുപിടിച്ചാൽ കുഞ്ഞുങ്ങളുടെ ആത്മഹത്യ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ജീവിക്കട്ടെ അവർ, അവർക്ക് വേണ്ടാത്ത സ്ട്രെസ്സൊന്നും കൊടുക്കല്ലേ. ഓക്കെ, എൻ്റെ റിക്വസ്റ്റാണ്. ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്, കമൻറ്റിൽ വന്ന് ചീത്തൊന്നും വിളിക്കരുത്. കുഞ്ഞുങ്ങളുടെ ആത്മഹത്യ തടയാൻ നമുക്കാവുന്നതൊക്കെ നമുക്ക് ചെയ്യണം, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. Okay, bye.